ഇദ്ദേഹം അപ്പോഴും പറയുന്നുണ്ട്, ഞാൻ അവളെ സ്നേഹിച്ചതല്ലേ, അവൾ എന്നോടിങ്ങനെ കാട്ടിയാലും ഞാൻ അവളെ സ്നേഹിച്ചതല്ലേ എന്ന് പറഞ്ഞിട്ട് വാവിട്ട് കരയുകയായിരുന്നു.
വന്നിട്ട് എനിക്ക് മരിച്ചു എന്ന് പറയുന്നത് അറ്റാക്ക് വന്നിട്ട് എനിക്കൊന്ന് ഒറ്റ മരിച്ചു പോയി. ഞാൻ അത്ര.
Junaidിന്റെ മരണത്തിൽ ദുരൂഹതയുണ്ട് എന്ന് പറഞ്ഞിട്ട് കുറച്ച് ആളുകൾ രംഗത്ത് വന്നു. കുറെ ആളുകൾ കമന്റ് ഇട്ടു. കുറെ ആളുകൾ മരിച്ചു കഴിഞ്ഞ ഒരാൾ പുണ്യാളനാവില്ല എന്ന രീതിയിൽ കമന്റും കിടക്കുന്നുണ്ട്. എനിക്കൊന്നേ പറയാനുള്ളൂ, junaid എന്ന് പറയുന്ന ആ ഒരു വ്യക്തി അയാൾ മരിക്കുന്നതിന് തൊട്ട് മുമ്പ് മദ്യപിച്ചിട്ടുണ്ട് എന്ന കാര്യം, ആ ഒരൊറ്റ കാര്യം വെച്ചുകൊണ്ട് അയാൾ സ്വയം ആക്സിഡന്റ് വരുത്തി വെച്ചതാണ് എന്ന് ഒരു വിധി എഴുതുന്ന ആളുകളുണ്ട്. പോലീസുകാർ ഈ ഒരു കേസ് ആ ഒരു രീതിയിൽ അവസാനിപ്പിച്ചു എന്ന് തോന്നുന്നു, എനിക്കറിയില്ല. ഓക്കെ, അപ്പോൾ ഒരുപാട് ആളുകൾ പോലീസിൽ വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു മദ്യപിച്ച് ബഹളം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു എന്നുള്ള കാര്യമൊക്കെ. ഇയാൾ മദ്യപിക്കാനുള്ള പ്രധാന കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇയാൾക്കെതിരെ വന്ന ആ ഒരു കള്ളക്കേസാണ്. അതെന്താ സന്ദീപേ അങ്ങനെ ഒരു കള്ളക്കേസ് എന്ന രീതിയിൽ പല ആളുകളും പറയും. ഒരു സ്ത്രീയെ പീഡിപ്പിച്ചു എന്ന രീതിയിൽ, അതേപോലെ നഗ്ന ചിത്രം പ്രചരിപ്പിക്കാൻ ശ്രമിച്ചു എന്ന കാര്യമൊക്കെ പറഞ്ഞുകൊണ്ടൊരു കേസ് കൊടുക്കുമ്പോൾ നിങ്ങൾ അപ്പം തന്നെ ആ അത് വിധി എഴുതുക, അതായത് കേസ് അതാ കൊടുത്തു, അയാളാ തെറ്റ് ചെയ്തു എന്നുള്ളത്. ഇത്തരത്തിലുള്ള പീഡന കേസുകൾ എന്തിനാണ് കൊടുക്കുന്നത് നിങ്ങൾക്ക് ഇനിയെങ്കിലും മനസ്സിലാക്കുന്നത് നല്ലതാണ്. ഒരു എൺപത് ശതമാനം ഫേക്ക് ഉണ്ട് ഈ ഒരു വിഷയത്തിൽ. Junaidിനെ കൃത്യമായിട്ട് ആ ഒരു പെൺകുട്ടി കുടുക്കിയതാണ്. എന്തുകൊണ്ട് കുടുക്കി, എന്താണ് സംഭവം എന്നൊക്കെ ഞാൻ വീഡിയോന്റെ ഉള്ളിലൂടെ തന്നെ പറയാം. ഓക്കെ, ഈ ഒരു വീഡിയോ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ടായിരുന്നത് R B house with me എന്നുള്ള ഒരു ഒരു ഐ ഡിയിൽ നിന്നാണ്. അവരുമായിട്ട് instagram വഴി ഒരു ചെറിയൊരു കോണ്ടാക്ട് ഉണ്ടായിരുന്നു. അങ്ങനെ junaid ഏതെങ്കിലും ഒരു സമയത്ത് ഇത് പുറം ലോകം അറിയണം എന്ന് പറഞ്ഞുകൊണ്ട് കൊടുത്ത ഒരു വോയിസ് ആണ് നിങ്ങളിപ്പോൾ കേട്ടോണ്ടിരിക്കുന്നത്. ഓക്കെ, നമുക്ക് ആ വോയിസ് ഒക്കെ ഒന്ന് കേൾക്കാം. അതിനുശേഷം കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. തെറി വിളിക്കുന്നതിന് മുന്നേ വീഡിയോ മുഴുവൻ കാണുക. എന്നിട്ട് തെറിയോ എന്ത് തേങ്ങ കൊലച്ച വിളിച്ചോ.
ഒരാളെങ്കിലും വിശ്വസിക്കണം, നാളെ ഒരു സമയം ഞാനില്ലെങ്കിൽ നീ ഇത് വീഡിയോ ആക്കി പോസ്റ്റ് ചെയ്യണം എന്നോട് പറഞ്ഞതിൻ്റെ പേരിലാണ്. ഇവൻ എൻ്റെ ഒരു ഫ്രണ്ടാണ്. ഇടയ്ക്ക് വന്നിട്ട് ഹായ് ഹലോ പറഞ്ഞ വിശേഷങ്ങൾ ചോദിച്ചറിഞ്ഞ് പോകുന്നൊരു നല്ലൊരു സൗഹൃദം. എന്നാലും ഒരു വർഷത്തോളമായിട്ട് ഈ പുള്ളി ഒരു പെണ്ണുമായിട്ട് സ്നേഹത്തിലായിരുന്നു. പക്ഷേ അതൊരു വല്ലാത്തൊരു ട്രാജഡിയിലേക്കാണ് പോയതെന്ന് ഒരിക്കൽ പോലും അറിഞ്ഞില്ല. ഒരുപാട് മാനസിക സമ്മർദ്ദത്തിൽ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് എന്നെ ഒരു വട്ടം വിളിച്ചിട്ട് ഞാൻ വളരെയധികം പ്രശ്നത്തിലാണ്, എന്നെ ട്രാപ്പിലകപ്പെടുത്തി, എനിക്ക് ജീവിക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ ഒരുപാട് കരഞ്ഞിട്ട് ഒരുപാട് കരഞ്ഞ് ജീവിക്കണ്ടെന്ന് പറഞ്ഞിട്ട് ഒത്തിരി കരഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറയുന്നുണ്ട്, നീ ഒരു കാര്യം ചെയ്യ്, കുറച്ച് യൂട്യൂബേഴ്സിനോട് കാര്യം പറയ്. അപ്പോൾ പുള്ളി പറഞ്ഞു, ഞാൻ കുറേ പേരോട് പറഞ്ഞ് ആരും അത് വിശ്വസിക്കാൻ തയ്യാറാവുന്നില്ല, പിന്നെ പെണ്ണുങ്ങൾ പറയണതല്ലേ വലുത്, എന്നെ ആരും വിശ്വസിക്കുന്നില്ല, മനസ്സിലാക്കുന്നില്ല എന്ന് പറഞ്ഞു.
ഓക്കെ, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന, നിങ്ങൾ സ്നേഹിക്കുന്ന ഒരു പെൺകുട്ടി നിങ്ങൾ ചാറ്റ് ചെയ്ത് തുടങ്ങുന്ന കാലം മുതൽ ഈ നിമിഷം വരെയുള്ളത് സ്ക്രീൻ റെക്കോർഡ് ചെയ്ത് വെക്കുക, സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക, ഇങ്ങനെ വല്ലതും ചെയ്യുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അങ്ങനെ ചെയ്യുന്നുണ്ട് എങ്കിൽ നിങ്ങൾ ഉറപ്പിച്ചോ നിങ്ങൾക്കൊരു പണി തരാനാണ് എന്നുള്ളത്. ഇവിടെ junaidിന്റെ വിഷയത്തിലും അത് തന്നെയാണ് സംഭവിക്കുന്നത്. ഒന്നൊന്നര വർഷമായിട്ട് ഒരു പ്രണയം, ഓൾറെഡി ഇയാളൊരു വിവാഹം കഴിച്ച ആളാണ്, അത് ഡൈവേഴ്സാണ്, അയാളൊരു ആൺകുട്ടി, ഒരു കുഞ്ഞുണ്ട്, കുഴപ്പമില്ലാത്ത രീതിയിൽ instagramിലൊക്കെ അങ്ങനെ വീഡിയോ ഇട്ട് പോകണം. അതിന്റെ സമയത്താണ് ഒരു പ്രണയം വരുന്നത്. ആ പ്രണയിക്കുന്ന പെൺകുട്ടിയാണ് ഇയാളെ ഈ ഒരു രീതിയിലാക്കിയത് എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അയാള് ശരിക്ക് അവിടെ ലോക്കാക്കി കൊടുത്തു. എനിക്കെൻ്റെ junaidിനെ നഷ്ടപ്പെടുമെന്നുള്ള ഭയത്തിന്റെ പുറത്ത് എന്ത് ചെയ്തു? അവര് ഒരു കള്ള പരാതി കൊടുത്തു. ഈ ഒരൊറ്റ പരാതി കൊണ്ട് മാത്രമാണ് junaid ഈ ലോകത്തിപ്പോ ഇല്ലാത്തത് എന്ന കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. ഈ ഒരൊറ്റ പരാതി കൊണ്ട് പല പരാതികളും ഫേക്ക് ആവാറുണ്ട് എന്നുള്ള കാര്യം ഒരു തർക്കവും വേണ്ട. ഓക്കെ, നമുക്ക് ആ വീഡിയോ മുഴുവനായിട്ട് ഓടി ഒന്ന് കേൾക്കാം. സോറി,
പുള്ളിക്ക് ജോലി സ്ഥലത്ത് നിൽക്കാൻ പറ്റത്തില്ല, നാട്ടിലെ അപവാദങ്ങളും വല്ലാണ്ട് ക്രൂശിക്കപ്പെട്ട് ഒടുവിൽ ഈ പെണ്ണിനെ തന്നെ കല്യാണം കഴിക്കാൻ തീരുമാനിച്ചു. ഈ പെണ്ണ് ഒരുപാട് കള്ളം പറഞ്ഞിട്ട് പുള്ളീൻ്റെ ലൈഫിൽ കയറി വന്നതാണ്. ശരിക്കും സത്യമാണെന്ന് അറിഞ്ഞപ്പോൾ പുള്ളിക്ക് ശരിക്കും ഷോക്കായി. അതിന് റിക്കവർ ആകാൻ വേണ്ടിയുള്ള ടൈം പോലും പുള്ളിക്ക് കിട്ടിയിരുന്നില്ല. അതിൻ്റെ ഇടയിൽ ഈ പെണ്ണ് വന്നിട്ട് കേസ് കൊടുത്ത് കള്ളക്കേസ് കുടുക്കി ആകെ ടോട്ടലി എല്ലാ രീതിയിലും പുള്ളി തകർന്നിരിക്കുകയായിരുന്നു. അങ്ങനെ ഇരിക്കുകയാണ് എന്നോട് ഇക്കാര്യം പറഞ്ഞിട്ട് വിളിക്കണത്. ആ ഒരു
ഭയങ്കരമായിട്ട് കരയുന്നുണ്ടായിരുന്നു, എനിക്ക് ജീവിക്കണ്ട, മരിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട്.
അന്ന് ആരെങ്കിലും പുള്ളിക്ക് വേണ്ടിയിട്ട് സംസാരിച്ചിരുന്നെങ്കിൽ എന്നോട് പറഞ്ഞതുപോലെ ഒരുപാട് പേരോട് പുള്ളി പറഞ്ഞിട്ടുണ്ടെന്നാണ് എന്നോട് പറഞ്ഞത്. അപ്പോൾ ആ ഒരു വോയിസ് ക്ലിപ്പ് കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും എന്തുമാത്രം പുള്ളി ടോർച്ചറിങ്സ് അനുഭവിച്ചിട്ടുണ്ട് എന്നുള്ളത്.
ഈ junaidിന്റെ കേസ് വന്നപ്പോൾ ഞാൻ വീഡിയോ ചെയ്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമായിരിക്കാം. അതിൽ കൃത്യമായി പറയുന്നുണ്ട് ഇതൊരു ഫേക്ക് ആവാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളത്. അതിൽ പ്രധാനമായിട്ടും പറയുന്ന കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ നഗ്ന ചിത്രം പകർത്താൻ ശ്രമിച്ചു എന്നുള്ളത്, അല്ലെങ്കിൽ ഭീഷണിപ്പെടുത്തി എന്ന് പറയുന്ന വാർത്തകൾ നിങ്ങൾ കേട്ടാൽ മനസ്സിലാവും. അതിൽ വരുന്ന എൺപത് ശതമാനം ഫേക്ക് ഉണ്ടാവാറുണ്ട്. കേസിനൊരു ഫലം കിട്ടാൻ വേണ്ടിയിട്ട് വക്കീൽ പറഞ്ഞു കൊടുക്കുന്ന പരിപാടിയാണ്. ഓക്കെ, ഈ പെൺകുട്ടി ഇയാളുമായി ചാറ്റ് ചെയ്ത് പ്രണയത്തിലാവുന്ന സമയത്ത് കേസ് കൊടുത്ത പെൺകുട്ടി കേട്ടോ. അപ്പൊ ആ ഒരു പെൺകുട്ടി കൃത്യമായി എല്ലാതും വെറുതെ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക, അല്ലെങ്കിൽ സ്ക്രീൻ റെക്കോർഡ് ചെയ്ത് വെക്കുക, ഇതൊക്കെ തെളിവായിട്ട് വെക്കുന്നു. അതുകൂടാതെ തന്നെ പറഞ്ഞ വയസ്സ് പോലും നുണയായിരുന്നു എന്ന് junaid മനസ്സിലാക്കുന്നു. junaid എല്ലാം മനസ്സിലാക്കിയപ്പോൾ ഈ പെൺകുട്ടി ഇനി junaid എനിക്ക് നഷ്ടപ്പെടും എന്നുള്ള ധാരണയിൽ പോയിട്ട് അങ്ങ് കേസ് കൊടുത്തു. ഈ കേസ് കാരണം, ഈ ഒരൊറ്റ കാരണം കൊണ്ട് junaid വീട്ടിലും നാട്ടിലും ഇനി നാറാൻ സ്ഥലമില്ല. അമ്മാതിരി നാറ്റക്കേസാണ്. ഇപ്പൊ മരിച്ചു പോയിട്ട് പോലും ആളെ ആ ഒരു രീതിയിൽ കാണുന്ന ആളുകളുണ്ട്. ഇപ്പോഴും സത്യമറിയാതെ അനാവശ്യമായിട്ട് ആളെ ക്രൂശിക്കുന്ന ആളുണ്ട്. junaidിന്റെ ഈ ശബ്ദം ഒന്ന് കേട്ടു നോക്കി നിങ്ങള്.
മരിച്ചു പോകുന്നു പറയുന്നത് അറ്റാക്ക് വന്നിട്ട് എനിക്കൊന്ന് അറ്റാക്ക് മരിച്ചു.
എടാ, ഇയാളെ സമാധാനിക്ക്, ഇതൊന്നും വലിയ വിഷയമുള്ള കാര്യമല്ല.
എന്റെ കൂടെ ആരുമില്ലപ്പോ എനിക്ക്.
എന്റെ പൊന്നട ഒവ്വ, നീ ഒന്ന് സമാധാനിക്ക്. ആരും ഇല്ലെന്ന് തോന്നുന്നത് നമുക്കൊരു വിഷമം വരുമ്പോ ആരും ഇല്ലാന്നൊക്കെ തോന്നും. പിന്നെ വേറൊരു കാര്യം, അത് സത്യമാണ്. ഒന്നാമത്തെ കാര്യം നമുക്ക് വേറൊരു കാര്യം, അത് സത്യമാണ്. ഒന്നാമത്തെ കാര്യം നമുക്ക് ആരും ഇല്ല, നമ്മൾ വിശ്വസിച്ച് അങ്ങ് നിൽക്കുവാണെങ്കിൽ ഒരു കുഴപ്പവും ഇല്ല. അപ്പൊ നാളെ മരിച്ചു പോയാൽ നമ്മൾ കബറിൽ ഒറ്റയ്ക്കല്ലേ, ജനിച്ചതും ഒറ്റയ്ക്കല്ലേ? അപ്പൊ ജീവിക്കുന്നതും എല്ലാരും കൂടെ വേണം, നിർബന്ധിച്ച് വെക്കാൻ പറ്റത്തില്ല.
പെൺകുട്ടി പരമാവധി അയാളെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. എങ്ങനെ സമാധാനിപ്പിക്കാൻ കഴിയുമെന്നുള്ളതാണ്. അത്ര സ്നേഹിച്ച ഒരു പെൺകുട്ടി തന്നെ ചതിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഉണ്ടാവുന്ന വിഷമത്തെക്കുറിച്ച് ചിന്തിക്കാൻ പോലുമില്ല. ആ കേസ് കൊടുക്കുന്ന പെൺകുട്ടി ചിലപ്പോൾ അയാളെ എനിക്ക് നഷ്ടപ്പെടരുത് എന്ന് മാത്രമേ വിചാരിച്ചിട്ടുണ്ടാവുള്ളൂ, അതിൻ്റെ അപ്പുറത്ത് ചിന്തിച്ചിട്ട് പോലും ഉണ്ടാവില്ല. പക്ഷേ ഒരു ആൺകുട്ടിയുടെ ലൈഫും വാല്യുബിൾ ആണ് എന്ന കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. അയാൾ ഈ ഒരു പൊതുസമൂഹത്തിൽ ആകെ നാണം കെട്ടും, മരിച്ചിട്ട് പോലും ആളുകൾ ക്രൂശിച്ചുകൊണ്ടിരിക്കുക. അയാളുടെ മരണത്തിൽ ദുരൂഹതയുണ്ട് എന്ന് പറയാനുള്ള പ്രധാന കാരണം ഇതൊക്കെ തന്നെയാണ്. ഈ ഒരൊറ്റ കാരണം കൊണ്ട് കള്ളുകുടി തുടങ്ങി ആകെ നശിച്ച് നാറാണക്കല്ലെടുത്ത്. നിങ്ങൾ പറയും കാലങ്ങളായിട്ട് കുടിക്കുന്ന ഒരാളാണെന്ന്. അങ്ങനെയല്ല, ഈ ഒരൊറ്റ വിഷമം കൊണ്ടാണ് ആള് ഈ ഒരു മദ്യപാനത്തിലേക്ക് വഴുതി വീഴുന്നതും അയാളുടെ ലൈഫ് അങ്ങനെ ഹൂ വല്ലാത്തൊരവസ്ഥയാട്ടോ. ഇപ്പോഴും മരിച്ചു കഴിഞ്ഞാൽ ആരും വലിയ ആളാവൂല എന്ന് പറയുന്ന ആളോട് എനിക്ക് പറയാനുള്ളത്, നാളെ നിങ്ങൾ ആരെങ്കിലും ഒരു വാഹനം തട്ടി നിങ്ങൾ എവിടെയെങ്കിലും വീണ് കിടക്കുക, അല്ലെങ്കിൽ ആരെങ്കിലും പിന്നിൽ നിന്ന് അടിച്ചിട്ടു, അത് ആക്സിഡന്റ് ആണ്, അല്ലെങ്കിൽ സ്വയം വണ്ടി ഇടിച്ച് മരിച്ചതാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ആത്മാവ് തന്നെ നിങ്ങൾ തിരിഞ്ഞിട്ടൊന്നും നോക്കില്ലേ, എൻ്റെ കൂടെ ആരും ഉണ്ടായില്ല എന്നുള്ളത്. അത്രേ എനിക്ക് പറയാനുള്ളൂ. ഈ വിഷയത്തിൽ junaid എന്ന് പറയുന്ന വ്യക്തിക്കുണ്ടായ മാനസിക വിഷമത്തെക്കുറിച്ച് നിങ്ങൾ ആരും ചിന്തിക്കുന്നില്ല. അയാൾ മദ്യപിച്ചു, ശരിയാണ്, തെറ്റാണ്, വലിയ തെറ്റ് തന്നെയാണ്, മദ്യപിക്കാൻ പാടില്ല. മതപരമായി നോക്കുകയാണെന്നുണ്ടെങ്കിലും മനുഷ്യത്വപരമായി നോക്കുകയാണെന്നുണ്ടെങ്കിലും മദ്യപിച്ച് ഇങ്ങനെ നടക്കാൻ പാടില്ല, ഒരു തർക്കവുമില്ല അല്ലേ? നമ്മൾ പൂർണ്ണ ആരോഗ്യവാനായിട്ട് തന്നെ തുടരണം. പക്ഷേ ഒന്നിൽ നിന്നും ഒരു മോചനമില്ല. വിഷമിച്ച് വിഷമിച്ച് ഇനി എന്തു ചെയ്യുമെന്നൊരവസ്ഥ വരുമ്പോൾ ആള് നശിച്ച് നാറാണക്കല്ലെടുക്കുന്നതാണ്. Junaidിന്റെ വിഷയത്തിൽ കൃത്യമായിട്ട് അത് മനസ്സിലാക്കാൻ കഴിയുന്നവർ മനസ്സിലാക്കുക. ഓക്കെ, ഈ പെൺകുട്ടി പരമാവധി അദ്ദേഹത്തിനെ ശരിയാക്കി എടുക്കാൻ ശ്രമിക്കുന്നു. പക്ഷെ ഈ junaid എന്ന് പറയുന്ന വ്യക്തി കുറെ ആളുകൾ കോണ്ടാക്ട് ചെയ്തെന്ന് പറയുന്നു. അതിൽ എൻ്റെ എടുത്തെങ്കിലും ആ ഒരു മെസ്സേജ് വന്നിരുന്നെങ്കിൽ ഞാൻ റിയാക്ട് ചെയ്തേനെ. കാരണം അത്തരം വിഷയങ്ങൾ ഒരുപാട് നമ്മൾ കണ്ടതാ. ഈ പീഡന കേസ്, ഫേക്ക് കേസുകൾ, അതിൻ്റെ ഒരു ഇത് കണ്ടാൽ തന്നെ, രീതി കണ്ടാൽ തന്നെ മനസ്സിലാവും എന്നുള്ളതാണ്.
പറഞ്ഞത് അറം പറ്റിയതെന്ന പോലെ ഇന്നാണ് ആ കേസിലകപ്പെടുത്തിയ പെൺകുട്ടിയുമായിട്ട് ഇദ്ദേഹത്തിൻ്റെ നിക്കാഹിൻ്റെ കാര്യങ്ങൾ സംസാരിച്ചിട്ട് തിരികെ വരുന്ന വഴിയാണ് നിയന്ത്രണം വിട്ടിട്ട് വണ്ടി മൺകൂനയിലേക്ക് പാഞ്ഞ് കയറിയിട്ട് ആക്സിഡൻറ്റ് ഉണ്ടാവുന്നത്. പിന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ കേൾക്കേണ്ട സമയത്ത് നമ്മൾ കേൾക്കാൻ സന്നദ്ധരായിരുന്നെങ്കിൽ ഇന്നൊരു പക്ഷേ അയാൾക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അയാളെ ഒന്ന് കേൾക്കാൻ ആരെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഇന്നൊരു പക്ഷേ ഈ ഒരു ദുർവിധി ഇദ്ദേഹത്തിന് ഉണ്ടാവുമായിരുന്നില്ലെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഇതിൻ്റെ പിറകിൽ മാനസികമായ ഒരുപാട് സമ്മർദ്ദം ഇദ്ദേഹത്തിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കാരണം തന്നെയാണ് ഇദ്ദേഹത്തിന് ഈ ഒരു ദുർവിധി വന്നതെന്ന് തന്നെയാണ് എൻ്റെ നൂറ് ശതമാനം എനിക്ക് ഉറപ്പുള്ള കാര്യം. പിന്നെ നമ്മൾ ആരെയും ഒരു ഒന്നും അറിയാണ്ട് ജഡ്ജ് ചെയ്യാനേ പാടില്ല എന്നുള്ളത്.
തീർച്ചയായിട്ടും ഒന്നും അറിയാതെ ഒരാളെ ജഡ്ജ് ചെയ്യാൻ പാടില്ല. ഇദ്ദേഹത്തിൻ്റെ ലൈഫിൽ ഒരു പുതിയ ലൈഫ് തുടങ്ങാൻ കഴിയുമെന്ന് തെറ്റിദ്ധരിക്കപ്പെട്ടു ആള്. ആള് ആ ഒരു പെൺകുട്ടിയുമായിട്ട് പ്രണയത്തിലാവുന്നു. പക്ഷെ ആ പ്രണയത്തിലാവുന്ന സമയത്ത് ആ പെൺകുട്ടി അതെല്ലാം സ്ക്രീൻ റെക്കോർഡ് ചെയ്ത് വെക്കുന്നു. എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു നാൾ എനിക്ക് ഇയാൾ നഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു പണി കൊടുക്കാം എന്നുള്ള ധാരണയിൽ അവർ ഉദ്ദേശിച്ചിട്ടുണ്ടാവുക ഇതൊരു കേസ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ എന്നെ തന്നെ കെട്ടേണ്ടി വരുമല്ലോ എന്നുള്ള ധാരണയിലായിരിക്കാം. പക്ഷെ അങ്ങനെ ചിന്തിച്ചതുകൊണ്ട് മാത്രമാണ് junaid ഇന്ന് ഇല്ലാത്തൊരവസ്ഥയിൽ എത്തുന്നത് എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. junaid ഒരു മുഴുക്കുടിയനിലേക്ക് മാറുന്നതും ഈ ഒരൊറ്റ ചതി മനസ്സിലാക്കുന്നത് കൊണ്ടാണ്. അങ്ങനെ ആ ഒരു പെൺകുട്ടിയെ തന്നെ കല്യാണം കഴിക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചു. ഓക്കെ, ആ പെൺകുട്ടി വിചാരിക്കുന്ന രീതിയിൽ കാര്യങ്ങളൊക്കെ എത്തി. അയാൾ അവരെ തന്നെ വിവാഹം കഴിക്കാൻ തീരുമാനമെടുക്കുന്ന ആ ഒരു അവസ്ഥയിലാണ് ആള് ഇല്ലാതാവുന്നത്. ഇല്ലാതായത് എങ്ങനെ? അത് പോലീസ് അന്വേഷിക്കേണ്ടതാണ്. ബാറിന്റെ മുന്നിൽ ഒരു ബഹളമുണ്ടായി എന്ന് നാട്ടുകാർ പോലും പറഞ്ഞ് പോലീസുകാരെ വിളിച്ചറിയിച്ചൊരു വിഷയമാണ്. അവിടെ C C T V camera ഫൂട്ടേജുകൾ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ അറിയാൻ കഴിയുള്ളൂ. അപ്പോൾ പ്രണയത്തിന്റെ ഉള്ളിൽ ഇങ്ങനെയുള്ള കൊടും ചതികൾ കാരണം പെൺകുട്ടികൾ മാത്രമല്ല ആൺകുട്ടികളും കുടുങ്ങുന്നുണ്ട് എന്ന് കാര്യം മനസ്സിലാക്കുക. അതുപോലെ തന്നെ ഈ ഒരു കേസ് പോലീസ് സ്റ്റേഷനിൽ നിന്നാണ് പരിഹരിക്കപ്പെട്ടത്, കോടതിയിൽ നിന്നാണ് പരിഹരിക്കപ്പെട്ടത് അറിയില്ല, ഏതൊരു ന്യൂസിൽ പറയുന്നു അതെല്ലാം പറഞ്ഞു തീർത്ത വിഷയമാണ് എന്ന്. ആ പെൺകുട്ടി വിവാഹം കഴിക്കാൻ തീരുമാനിച്ചു എന്നുള്ളതാണ് ആ ഒരു കാര്യത്തിലെ ഒരു ക്ലാരിഫിക്കേഷൻ. അയാളൊരു മദ്യപാനിയാവുന്നു. ഇതാ വാഹനം ഇടിച്ചോ പിന്നിൽ നിന്ന് തള്ളിയിട്ടതോ അല്ലെങ്കിൽ നിയന്ത്രണം വിട്ടതോ അത് ചോദ്യചിഹ്നമാണ്. കിടക്കട്ടെ അവിടെ. മരിച്ചാൽ ആരും വിശുദ്ധരാവുന്നില്ല. എന്നിരുന്നാൽ പോലും നാളെ നിങ്ങൾക്ക് ഈ അവസ്ഥ വരാതിരിക്കട്ടെ. അയാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അയാൾക്ക് വേണ്ടി ദുആ ചെയ്യുക. വീണ്ടും വരെ പുതിയ വാർത്താവിശേഷങ്ങളുമായി അതുവരെ സന്ദീപ് എടപ്പാൾ സൈനിങ് ഓഫ്.